ഹലോ ഗായ്സ്, നല്ല അടിപൊളി ക്രീമി ടെക്സ്ചറുള്ള നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റിലെ ഒരു മാഷ്മെല്ലോ ഉണ്ടാക്കിയാലോ? അപ്പോൾ സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ടേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം വേണ്ടിയത് 2 സ്പൂണ് നമ്മളെ ജെലാറ്റിനാണ്. 2 സ്പൂൺ ജെലാറ്റിൻ ഒരു അര കപ്പ് വെള്ളത്തിൽ നമുക്ക് കുതിർക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഒരു 10 മിനിറ്റ് ഇത് സോക്ക് ചെയ്ത് വെക്കണേ. 10 മിനിറ്റ് ഈ ജെലാറ്റിൻ സോക്ക് ചെയ്ത് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഇതിലേക്ക് 1 കപ്പ് പഞ്ചസാരയാണ്. അപ്പോൾ 1 കപ്പ് എന്നൊന്നും പറഞ്ഞാൽ ആരും ഇതാക്കാൻ നിൽക്കണ്ട. മാഷ്മെലോന് മെയിൻ ഘടകം പഞ്ചസാരയാണ്. അതിലേക്ക് നമുക്ക് അര കപ്പോളം വെള്ളം ചേർത്ത് ഫ്ലെയിം ഓൺ ചെയ്ത് നമുക്ക് തിളപ്പിച്ചെടുക്കാം. നല്ല പോലെ തിളച്ച് വന്നാൽ ഇതുപോലെ നല്ല പോലെ തിളച്ച് വന്നാൽ അതിലേക്ക് നമുക്ക് ഒരു പകുതി നാരങ്ങേൻ്റെ നീര് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ കുഞ്ഞു ബൗളിൽ കുറച്ച് വെള്ളം എടുക്കുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ പഞ്ചസാരേൻ്റെ ഒരു കൺസിസ്റ്റൻസി തിരിയാൻ വേണ്ടിയിട്ടാണ്. കാരണം അത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു നൂൽ പരുവം അല്ലെങ്കിൽ 2 നൂൽ പരുവം അങ്ങനെ ഒരു സംഭവമില്ലേ, അതുപോലെ കിട്ടണം. അത് നമുക്ക് തിരിയണമെങ്കിൽ ഇതുപോലെ ചെറിയൊരു ബൗളിൽ വെള്ളം എടുത്ത് നമുക്ക് എന്താണ് എടുക്കുക, ആ പഞ്ചസാര അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ഉരുണ്ട് വരുന്നതാണെങ്കിൽ നമ്മുടെ പഞ്ചസാര ലൈന് സെറ്റാവും. പക്ഷെ എൻ്റെ സെറ്റായിക്കില്ല. ഒരു 2 മിനിറ്റ് 3 മിനിറ്റും കൂടി ചൂടാക്കി എടുത്തേരാം സംഗതി നല്ലോണം സെറ്റായിട്ട് വന്ന് കേട്ടോ. അപ്പം ഇതുപോലെ നമുക്ക് വെള്ളത്തിൽ നിന്ന് പിടിച്ചാൽ ഇതുപോലെ കിട്ടണം. എന്നിട്ട് ആ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് നമ്മുടെ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ജെലാറ്റിനില്ലേ അത് ഇതിലേക്ക് ചേർത്ത് നല്ലപോലെ ഇളക്കി മിക്സാക്കി എടുക്കാം. അസമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നേരെ ആ ചൂടോടുകൂടി തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ പഞ്ചസാര ലൈനി നല്ലോണം ബീറ്റ് ചെയ്തെടുക്കാം. ആ ചൂട് പോകാൻ പാടില്ലേ, ആ ചൂടോടുകൂടി തന്നെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കണേ. എന്നിട്ട് അതിലേക്ക് 1 സ്പൂൺ നമ്മളെ വാനില എസൻസും കൂടി ചേർത്ത് നല്ല പോലെ അടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആയി കിട്ടണേ. അതിനു മുമ്പേ നമുക്ക് ഗ്രീസ് ചെയ്യാനുള്ള നമ്മളെ എന്ത് ശരിയാക്കി എടുക്കണോ, ഐസിങ് ഷുഗർ. അപ്പോൾ 1/4 കപ്പ് പഞ്ചസാരയിലേക്ക് 1/4 കപ്പിലും കുറവ് നമ്മുടെ കോൺഫ്ലവർ പൊടിയും കൂടി ഇട്ട് മിക്സിയിൽ നല്ലോണം അരച്ച് പൊടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യാൻ പോകുന്നത് ആ പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ ഐസിങ് ഷുഗർ കൂടെ ഒന്ന് പാറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് പകുതിയോളം നമ്മുടെ മാഷ്മെലോ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ബാക്കി പകുതിയിലേക്ക് ഒരു അഞ്ചാറ് തുള്ളി നമ്മുടെ വാനില സ്ട്രോബെറി എസൻസ്, അത് തികച്ചും ഓപ്ഷണലാണ്. പക്ഷേ ഈ മാഷ്മെലോണ് കളർഫുള്ളാക്കാനും പിന്നെ ടേസ്റ്റ് വൈസ് അടിപൊളിയാക്കാനും നമുക്ക് ഈ സ്ട്രോബെറി എസൻസ് സഹായിക്കും. അപ്പോൾ നമ്മൾ ഒരു ഓവർ നൈറ്റ് നമ്മളൊക്കെ എന്താ എടുക്കുക, ഈ മാഷ്മെലോ സെറ്റ് ആവാൻ വെക്കുക. അഥവാ ഫ്രിഡ്ജിലാണ് വെക്കുന്നെങ്കിൽ വെറും 4 മണിക്കൂർ മതി. പക്ഷേ ഞാൻ പുറത്ത് തന്നെയാണ് വെക്കുന്നത്. പിന്നെ ഇത് അന്നേരം എടുക്കുന്ന മേലെ ഒട്ടുന്നുണ്ട നമ്മൾ വിചാരിക്കേണ്ട മാഷ്മെലോ സെറ്റ് ആയിട്ടില്ല എന്ന്. അതതിൻ്റെ ടെക്സ്ചറാണ്. അത് പോവാൻ വേണ്ടിയിട്ട് നമ്മൾ ഐസിങ് ഷുഗറില്ലേ അത് മേലെ വിതറി കൊടുത്ത് എല്ലാടെയും ഐസിങ് ഷുഗർ നല്ല പോലെ വിതറി കൊടുക്കണം. എന്നാലേ, എന്നിട്ട് കൈമലും ഐസിങ് ഷുഗർ, അതായത് നമ്മൾ പൊടിച്ച പഞ്ചസാരയില്ലേ, അതാക്കിയാൽ മാത്രമേ നമുക്കെന്ത് ഈ മാഷ്മെലോ നമ്മുടെ സെറ്റ് ചെയ്ത പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി മുറിച്ചെടുക്കാൻ പോകുന്ന പരിപാടീൻ്റെ മുന്നേ എവിടെയാണ് നമ്മൾ വെക്കാൻ പോകുന്നത് അവിടേക്ക് കുറച്ച് പഞ്ചസാര പൊടിയും കൂടി ഇട്ടിട്ട് നമ്മുടെ ഡിമോൾഡ് ചെയ്ത് നമ്മുടെ മാഷ്മെല്ലോ നമുക്ക് ആദ്യം പഞ്ചസാര പൊടീൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഏത് കത്തി കൊണ്ടാണോ മുറിക്കാൻ പോകുന്നത് ആ കത്തീൻ്റെ മേലെ കുറച്ച് നമ്മൾ ഇപ്പം സെറ്റാക്കി വെച്ച ഐസിങ് ഷുഗർ ഇട്ടിട്ട് മുറിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മുടെ ഈ മാഷ്മെലോ ഒരു ഒട്ടിപ്പിടിക്കുന്ന തരത്തിലേക്ക് പോകും. അപ്പം നമ്മൾ വിചാരിക്കും സെറ്റായിക്കില്ല എന്ന്. സെറ്റെല്ലാം പക്ഷേങ്കിൽ ഇനി ഐസിങ് ഷുഗറിൽ കോട്ട് ചെയ്തെടുത്താൽ മാത്രമേ നമ്മൾ ആ ഒരു ഒട്ടൽ മാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി എന്താ എടുക്കുക, എല്ലാ ഭാഗവും ഒന്ന് ഐസിങ് ഷുഗറിൽ കോട്ട് ചെയ്തതിനെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ പൊടിച്ച പഞ്ചസാരയായി മിക്സിലെ ആ മിക്സ് കത്തിമലാക്കി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ക്യൂബ്സാക്കി മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അടിപൊളി സോഫ്റ്റ് ആൻഡ് ഫ്ലഫി എന്നാ പറയുക, ടേസ്റ്റ് വൈസ് ആയാലോ ഈ സ്ട്രോബെറി എസൻസ് ഇട്ടുകൊണ്ട് തന്നെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ വേറെ നല്ല അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. വേറെ ലെവൽ സാധനമാണ്. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗവും ഐസിങ് ഷുഗറും കൂടി ഇട്ട് സെറ്റ് ചെയ്തിങ്ങെടുത്താൽ നമ്മുടെ അടിപൊളി മാഷ്മെല്ലോ ഇപ്പം റെഡി ആയിട്ട് വരും. സംഭവം നിങ്ങൾക്ക് തിരിയുന്നില്ലേ? ഈ വീഡിയോ കാണുന്ന പോലെ തന്നെ നല്ല സ്പോഞ്ചി നല്ല ഫ്ലഫി ആയിട്ടുള്ള അടിപൊളി ഒരു മാഷ്മെല്ലോ തന്നെയായിട്ട് കിട്ടി കേട്ടോ. ഇത് 2 ദിവസം നമ്മൾ ഫ്രിഡ്ജിലെല്ലാണ്ട് സാധാ പോലെ വെച്ചാൽ തന്നെ നമ്മുടെ മാഷ്മെല്ലോ നല്ല കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ നല്ല ടേസ്റ്റിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ മാഷ്മെല്ലോ ഇവിടെ റെഡിയാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്തോ, അടിപൊളി, ഞാൻ guarantee. Must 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 try.